ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സഹർ ഗാർഡൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ റെയർ വെറൈറ്റി ബോഗൻവില്ലാസിൻ്റെ സ്മോൾ സൈസ് കവറുകളാണ് നമ്മൾ കാണിക്കുന്നത്. നമ്മൾ തരുന്ന പ്ലാന്റിൻ്റെ സൈസെല്ലാം ഓരോ വെറൈറ്റിയും നമ്മൾ എടുത്തിട്ട് അതിൻ്റെ സൈസ് ഉൾപ്പെടെ റേറ്റ് ഉൾപ്പെടെ നിങ്ങളെ കാണിക്കുന്നതാണ്. അതെല്ലാം ശ്രദ്ധിച്ച് കണ്ടതിന് ശേഷം മാത്രം നമുക്ക് ഓർഡർ തരാം കേട്ടോ. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ചെറിയ കവർ നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ അത് 2-3 ദിവസം പോട്ട് ചെയ്യാതെ വയ്ക്കുക. അതിനുശേഷം പോട്ട് ചെയ്യുന്ന ദിവസം പ്ലാന്റ് നനക്കരുത്. നനക്കാതെ ബ്ലേഡ് വെച്ച് കവറ് കട്ട് ചെയ്യുക. നല്ലപോലെ ഇങ്ങനെ വരഞ്ഞു കഴിയുമ്പോൾ അതിങ്ങനെ കവറ് മാത്രമായിട്ട് നിങ്ങൾക്കിങ്ങനെ കിട്ടും. അത് മാത്രമായിട്ട് എടുത്തിട്ട് വേണം പോട്ട് ചെയ്യാനായിട്ട്. ആ മണ്ണ് ഒരിക്കലും മാറ്റരുത്. ആ മണ്ണിൽ ഈ പ്ലാന്റിൻ്റെ വേര് പിടിച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് ആ മണ്ണ് മാറ്റാതെ കവറ് മാത്രം കട്ട് ചെയ്ത് മാറ്റിയിട്ട് വേണം നിങ്ങൾ പോട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് പ്ലാന്റൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് കാണിക്കുന്ന വെറൈറ്റി അഡർണയാണ്. അഡർണയുടെ പ്ലാന്റ് സൈസാണിത്. 250 രൂപയാണ് അഡർണയുടെ പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റിൻ്റെ ഹൈറ്റ് നമ്മളൊന്നും കൂടി താഴെ വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു സൈസാണ് അഡർണയുടെ പ്ലാന്റ്. അടുത്ത പ്ലാന്റ് വാജിദ് അലീഷ റെഡാണ്. വാജിദ് അലീഷ റെഡിൻ്റെ ഫ്ലവർ കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറാണ്. നമുക്ക് അധികം നാൾ നിൽക്കുന്നൊരു ഫ്ലവറും കൂടിയാണ് വാജിദ് അലീഷയുടെ. പ്ലാന്റ് സൈസ് ഇതാണ്. 250 രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റ് സൈസിൻ്റെ ഹൈറ്റ്, ചെറിയ കവറ്, 280 രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റ് വയലറ്റ് സെപ്റ്റംബർ ആണ്. വയലറ്റ് സെപ്റ്റംബർ നല്ല ഡാർക്ക് വയലറ്റിൽ നമുക്ക് ഫ്ലവർ വരുന്നൊരു പ്ലാന്റാണ്. കാണാൻ നല്ല ഭംഗിയാണ് അതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. വയലറ്റ് സെപ്റ്റംബറിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. 250 രൂപയാണ് ഈ സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത വെറൈറ്റി ബ്രീസയുടെ ആണ്. നമുക്ക് ബ്രീസ പീച്ചും ബ്രീസ റെഡും മിക്സഡ് ആയിട്ടാണ് നമുക്ക് വന്നിട്ടുള്ളത്. 250 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റിൻ്റെ സൈസ് നമ്മൾ കാണിച്ചു തരാം. 250 രൂപയുടെ കവർ സൈസ് പ്ലാന്റ്. പീച്ചും റെഡും കൂടി ഈ പ്രാവശ്യം നമുക്ക് മിക്സ്ഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അടുത്ത പ്ലാന്റ് കയാട്ടയാണ്. കയാട്ടയുടെ മീഡിയം സൈസ് കവറാണ്. തീരെ ചെറിയ കവറല്ല നമുക്ക് വന്നിട്ടുള്ളത്, കുറച്ചും കൂടി വലിപ്പമുള്ള കവറാണ് വന്നിട്ടുള്ളത്.
150 രൂപയാണ് കയാട്ടയുടെ റേറ്റ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള കയാട്ട പ്ലാന്റിൻ്റെ റേറ്റ് 150 രൂപയാണ്. പല സൈസിലായിട്ടാണ് നമുക്ക് പ്ലാന്റുകൾ വന്നിട്ടുള്ളത്. 150 രൂപയുടെ പ്ലാന്റുകളാണ് കേട്ടോ കയാട്ട നമുക്ക് വന്നിട്ടുള്ളത്. നന്നായിട്ട് റൂട്ടൊക്കെ വന്നിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റാണ് വന്നിട്ടുള്ളത്. അടുത്തത് ഹവായ് വയലറ്റ് ആണ്. ഹവായ് വയലറ്റ് നമുക്ക് കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ച പോലെ തന്നെ സ്മോൾ കവറാണ്. 250 രൂപയാണ് കവറിൻ്റെ റേറ്റ് കേട്ടോ. പൂക്കൾ വന്നുകൊണ്ടിരിക്കുന്ന പ്ലാന്റ് തന്നെയാണ് നമുക്ക് ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. പ്ലാന്റിൻ്റെ സൈസ് നമ്മളൊന്നുകൂടി എടുത്ത് കാണിച്ചു തരാം. പല സൈസുകളായിട്ടാണ് നമുക്ക് പ്ലാന്റുകൾ വന്നിട്ടുള്ളത്. 250 രൂപയുടെ പ്ലാന്റാണ് ഇത്. നമുക്ക് ഹാങ്ങിങ്ങിനൊക്കെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഹാങ് ചെയ്തിടാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ് ഹവായി വയലറ്റ്. അടുത്ത വെറൈറ്റി സൺറൈസ് വൈറ്റ് ആണ്. പ്ലാന്റ് സൈസാണ് സൺറൈസ് വൈറ്റിൻ്റെ. 250 രൂപ തന്നെയാണ് റേറ്റ് വന്നിട്ടുള്ളത്. സൺറൈസ് വൈറ്റ് നമുക്ക് നിറയെ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി ഡോൾഫിൻ റെഡാണ്. ഡോൾഫിൻ റെഡിൻ്റെ 250 രൂപയുടെ പ്ലാന്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. പ്ലാന്റ് സൈസ് വെരിഗേഷൻ വന്ന ലീഫിൽ റെഡ് കളർ ഫ്ലവറാണ് ഡോൾഫിൻ റെഡിന് വരിക. ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കാണാനായിട്ട്. നമുക്കിതിൻ്റെ ഒരു വലിയ മദർ പ്ലാന്റ് ഉണ്ട്, അതിൽ പൂക്കളാവുന്നേ ഉള്ളൂ. അടുത്ത വെറൈറ്റി സിൽവർ റെഡാണ്. സിൽവർ റെഡ് സിൽവർ കളർ ലീഫിൽ റെഡ് കളറ് പൂവാണ് അതിനകത്ത് വിരിയുക. പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. 250 രൂപ തന്നെയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അടുത്ത വെറൈറ്റി തായ് പ്രിൻസസ് ആണ്. തായ് പ്രിൻസസിൻ്റെ 250 രൂപയുടെ പ്ലാന്റ് തന്നെയാണ് നമുക്ക് വന്നിട്ടുള്ളത്. Plant size big size plant ആണ്. പല സൈസിലുള്ള പ്ലാന്റുകളാണ് നമുക്ക് തായ് പ്രിൻസസ് വന്നിട്ടുള്ളത്. 250 രൂപ തന്നെയാണ് റേറ്റ് കേട്ടോ. അടുത്ത വെറൈറ്റി സുവർണയാണ്. സുവർണയുടെ 250 രൂപയുടെ പ്ലാന്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. പ്ലാന്റ് സൈസാണിത് സുവർണയുടെ. നന്നായിട്ട് റൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്.
അടുത്ത വെറൈറ്റി തിമ്മ യെല്ലോയാണ്. തിമ്മ യെല്ലോയുടെ 5 പ്ലാന്റേ നമുക്ക് ലഭിച്ചിട്ടുള്ളൂ, ഒരുപാടൊന്നുമില്ല കേട്ടോ. ആദ്യം ചോദിക്കുന്ന 5 പേർക്ക് കൊടുക്കാനുള്ളതേ ഉള്ളൂ. 250 തന്നെയാണ് റേറ്റ്. അടുത്ത വെറൈറ്റി സൺറൈസ് ലാവൻഡർ ആണ്. സൺറൈസ് ലാവൻഡർ 250 രൂപയുടെ പ്ലാന്റ് ആണ്. സൺറൈസ് വൈറ്റ് പോലെ തന്നെ നിറയെ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ്. സൺറൈസ് വൈറ്റ് നമുക്ക് ഹാങ്ങിങ്ങിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി പ്ലാന്റാണ്. അടുത്തത് 3 സ്റ്റാർ ആണ്. 3 സ്റ്റാറിൻ്റെ നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് വന്നിട്ടുള്ളത്. 250 രൂപ തന്നെയാണ് റേറ്റ് കേട്ടോ. നല്ല അതിൽ നല്ല പോലെ റൂട്ട് വന്നിട്ടുള്ളൊരു പ്ലാന്റുകളാണ്. അടുത്ത വെറൈറ്റി ഗോൾഡൻ സൺഷൈൻ ആണ്. ഗോൾഡൻ സൺഷൈൻ്റെ നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. 250 രൂപയാണ് റേറ്റ് ഗോൾഡൻ സൺഷൈൻ്റെ. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. പ്ലാന്റ് സൈസാണിത്. ഗോൾഡൻ സൺഷൈൻ്റെ ഫ്ലവർ എല്ലാവർക്കും അറിയാലോ. ഒരു 5 കളറാണ് നമുക്ക് അതിനകത്ത് വരിക. ഒരു ഫ്ലവറിൻ്റെ പെറ്റലിൽ തന്നെ പല കളറുകളും കൂടി മിക്സ് ആയിട്ടാണ് വരിക. ചില ബ്രാഞ്ചസിൽ വൈറ്റ് മാത്രമായിട്ടും നമുക്ക് ഗോൾഡൻ സൺഷൈനിൽ കാണാറുണ്ട്. ഇത് ഫയറോപ്പാൽ ഓറഞ്ചാണ്. ഫയറോപ്പാൽ ഓറഞ്ചിൻ്റെ 180 രൂപയുടെ പ്ലാന്റാണിത്. ബിഗ് സൈസ് പ്ലാന്റാണ്. ചെറിയ കവറിൽ തന്നെയാണ് കേട്ടോ നമുക്ക് വന്നിട്ടുള്ളത്. 180 രൂപയാണ് റേറ്റ്. അടുത്ത വെറൈറ്റി ഫ്ലെയിം റെഡാണ്. ഫ്ലെയിം റെഡിൻ്റെ 250 രൂപയുടെ പ്ലാന്റ് തന്നെയാണ് നമുക്ക് വന്നിട്ടുള്ളത്. പ്ലാന്റ് സൈസ് കാണിച്ചു തരാം. ബിഗ് സൈസ് പ്ലാന്റാണ്. ഫ്ലെയിം റെഡ് 250 രൂപക്ക് റെഡി ആയിട്ടുള്ളത്. നന്നായിട്ട് റൂട്ടൊക്കെ വന്നിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റാണ്. നമുക്ക് ഫ്ലെയിം റെഡും നമുക്ക് ഹാങ്ങിങ്ങിൽ ഉപയോഗിക്കാം കേട്ടോ. നമ്മുടെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട് ഇതെല്ലാം ഹാങ് ചെയ്തിട്ടിരിക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസ് 250 രൂപയുടെ ഫ്ലെയിം റെഡ്. അടുത്ത വെറൈറ്റി സ്ലീപ്പിംഗ് ബ്യൂട്ടി റെഡാണ്. സ്ലീപ്പിംഗ് ബ്യൂട്ടി റെഡ് 250 രൂപയുടെ പ്ലാന്റുകളാണ്. പൂക്കൾ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ശരിക്കും അങ്ങോട്ട് വിടരാത്ത രീതിയിൽ നിൽക്കുന്നൊരു പ്ലാന്റാണ് sleeping beauty red. Sleeping beauty റെഡും ടാങ്ലോങ് റെഡും പലർക്കും മാറിപ്പോവാറുണ്ട്.
പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. സ്ലീപ്പിംഗ് ബ്യൂട്ടി ശരിക്കും അങ്ങോട്ട് വിടരാതെ നിൽക്കും. ടാങ്ലോങ് കുറച്ച് വിടർന്നാണ് നിൽക്കുക കേട്ടോ. അടുത്തത് മഹാറയുടെ മജന്ത കളർ കട്ട, നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. നമ്മുടെ ടെറസിൻ്റെ മുകളിൽ പൂക്കളായിട്ട് നിൽക്കുന്നതാണ്. നമുക്ക് ഓഫ് സീസണിലും എപ്പോഴും പൂക്കളുണ്ടാവുന്നൊരു വെറൈറ്റി തന്നെയാണ് മഹാറയുടെ കേട്ടോ. അതിൻ്റെ പ്ലാന്റും നമുക്കിപ്പോൾ വന്നിട്ടുണ്ട്. നമ്മൾ പ്ലാന്റ് സൈസ് കാണിച്ചു തരാം. നമ്മുടെ ടെറസിൻ്റെ മുകളിൽ പൂക്കളായി നിൽക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. അടുത്തത് ബട്ടർഫ്ലൈ വൈറ്റ് ആണ്. ബട്ടർഫ്ലൈ വൈറ്റ് നല്ലൊരു വെരിഗേഷൻ വന്ന ലീഫിൽ വൈറ്റ് കളർ ഫ്ലവറാണ് നമുക്ക് വിരിയുക. 200 രൂപയാണ് ബട്ടർഫ്ലൈ വൈറ്റിൻ്റെ റേറ്റ്. മഹാറ വെറൈറ്റിയുടെ മജന്ത കട്ട, നമ്മളിപ്പോൾ പൂക്കൾ കാണിച്ചില്ലേ ടെറസിൻ്റെ മുകളിൽ നിൽക്കുന്നത്, അതിൻ്റെ പ്ലാന്റ് സൈസാണ്. 150 രൂപയാണ് കേട്ടോ മഹാറയുടെ റേറ്റ്. അടുത്തത് റൂബി റെഡാണ്. ഇത് റൂബി റെഡിൻ്റെ ചെറിയ കവറാണ്. 180 രൂപയുടെ ചെറിയ കവറാണ്. നമ്മുടെ ടെറസിൻ്റെ മുകളിൽ നിറയെ പൂക്കളായിട്ട് റൂബി റെഡ് നമുക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് ചെറിയ കവറാണ്. ഇനി ഇതിൻ്റെ മീഡിയം ബിഗ് സൈസ് പ്ലാന്റ് 350 രൂപയ്ക്ക് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതാണ്. അടുത്തത് ചില്ലി യെല്ലോയാണ്. ചില്ലി യെല്ലോയും ചില്ലി റെഡും അവൈലബിൾ ആണ്. 180 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അടുത്ത വെറൈറ്റി ചോക്ലേറ്റ് ആണ്. ചോക്ലേറ്റിൻ്റെ 200 രൂപയുടെ പ്ലാന്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ബിഗ് സൈസ് പ്ലാന്റും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പൂക്കൾ വന്നുകൊണ്ടിരിക്കുന്ന പ്ലാന്റ്സ് റെഡിയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് ചോക്ലേറ്റ് വന്നിട്ടുള്ളത്. അതേപോലെ ബീഗം സിക്കന്ദറിൻ്റെ 200 രൂപയുടെ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. പ്ലാന്റ് സൈസാണ് കേട്ടോ ബീഗം സിക്കന്ദറിൻ്റെ. അടുത്ത വെറൈറ്റി ഡോക്ടർ റാവുവിൻ്റെ വെറൈറ്റീസാണ്. ഡോക്ടർ റാവു മജന്ത ഫ്ലവറും അതേപോലെ തന്നെ യെല്ലോ കളറാണ് ഡോക്ടർ റാവുവിൻ്റെ നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ 100 രൂപയുടെ പ്ലാന്റാണ് കാണിച്ചത്. ഈ പ്രാവശ്യം കുറച്ചും കൂടി വലിപ്പമുള്ള വലിയ പ്ലാന്റുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. 150 രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ്. ലാസ്റ്റ് വെറൈറ്റിയാണ് ചിത്ര. അതും നോർമൽ ചിത്രയല്ല, തായ് ചിത്രയാണ് കേട്ടോ. ചിത്രയുടെ ഫ്ലവർ അങ്ങോട്ട് വിരിഞ്ഞ് വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് അതിൻ്റെ കളർ ശരിക്കും അങ്ങോട്ട് ആയിട്ടില്ല. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് ചിത്ര. പിന്നെ ചിത്ര, ചോക്ലേറ്റ്, ഗോൾഡൻ സൺഷൈൻ ഈ വെറൈറ്റീസ് എല്ലാം നമ്മൾ എപ്പോഴും കട്ട് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. അതല്ലെങ്കിൽ ഹൈറ്റ് വെച്ച് പോകും. അതുകൊണ്ട് എപ്പോഴും നമ്മൾ കട്ട് ചെയ്യണം. കട്ട് ചെയ്യുന്നതനുസരിച്ചിട്ടാണ് അതിനകത്ത് ഫ്ലവറുകൾ വിരിയുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏതെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജുകൾ അയക്കാം കേട്ടോ. Okay, bye bye.